ഹലോ ലേഡീസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഇന്നും ഗെയിം പ്ലേ ഒന്നുമില്ല. ഇന്ന് നമ്മൾ മ്യൂസിക്കിനെ കുറിച്ചാണ്, ഇന്നും മ്യൂസിക്കിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. നമ്മളിന്ന് എങ്ങനെയാണ് മ്യൂസിക് റിവെർബ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ മ്യൂസിക് സ്ലോ ചെയ്യുകയെന്ന് ആണ് ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ യൂട്യൂബിലൊക്കെ കാണാറില്ലേ സ്ലോ മ്യൂസിക് എന്നൊക്കെ പറഞ്ഞ്, അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പം ഞാൻ നമ്മൾ ഞാൻ ഇപ്പോൾ കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പം നേരെ നമ്മുടെ വീട്ടിലേക്ക് കടക്കാം. എൻ്റെ സൗണ്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. പക്ഷേ അസുഖമായി കുറച്ച് വയ്യായ്മ കുറവൊക്കെ ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കണം. അപ്പം നമ്മൾ ഫസ്റ്റ് ടൈമായിട്ടൊരു ആപ്ലിക്കേഷൻ വെച്ചാണ് ചെയ്യുന്നത്. ഇവിടെ ഓഡിയോ ലാബ് ഓഡിയോ ലാബ് എന്നാണ് ആപ്ലിക്കേഷൻ്റെ പേര്. നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക, പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓക്കെ, അങ്ങനെയൊക്കെ കാണാം. ഈ സംഭവം ഒന്ന് അലോ ചെയ്ത് കൊടുക്കുക. നേരെ പിന്നെ ഇത് കൊടുക്കുക, ഡോൺ കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഇൻ്റർഫേസ് ആക്കി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ഇതിനകത്ത് കണ്ട വോയിസ് ചേഞ്ചർ എന്നാണ്, അത് ഞെക്കുക. അപ്പം നിങ്ങൾ ഏതെങ്കിലും ഒരു മ്യൂസിക് ഡൗൺലോഡ് ചെയ്യണം. അപ്പം ഞാൻ എ ആർ എം മൂവിയിലെ കിളിയെ കിളിയെ അത് ആ ഒരു പാട്ടാണ്, കിളിയെ കിളിയല്ലേ, അതൊക്കെ കേൾപ്പിച്ചത്. അപ്പോൾ ഇത് അപ്ലോഡ് പ്രിപ്പയറിംഗ് എന്ന് കാണിക്കും. എന്താ സൗണ്ട് കൂട്ടാം.
പൂവേ പൂവേ താഴം പൂവേ നെഞ്ചിൻ നാളം നീ.
ഇതാണ് പാട്ട്. ഇത് നമ്മളതിനകത്ത് ഫസ്റ്റ് നിങ്ങൾ താഴെ കുറേ ഓപ്ഷൻ കാണും. അതിനകത്ത് നമ്മൾ ഏറ്റവും അറ്റത്ത് പോയി കസ്റ്റം എന്ന് കാണും, അത് ഞെക്കുക. അതിവിടെ ബാസ് മിഡിൽ ട്രിബിൾ എന്നൊക്കെ കാണും. ഈ ബാസ് ഭയങ്കരമായിട്ട് ലോ ആക്കി കൊടുക്കുക. എന്നിട്ട് അതും ഇതൊക്കെ മീഡിയത്തിലാണ് കൊടുക്കുക. പിന്നെ ഇവിടെ സ്പീഡ്, പിച്ച്, എക്കോ, റിവർബ്, ഫ്ലാ ഫ്ലാഗർന്ന് ഫ്ലാങ്ങർന്ന് കാണും. അപ്പോൾ ഈ ഫ്ലാങ്ങർ മൊത്തം കുറയ്ക്കുക. എൻ്റെ സ്പീഡ് ശകലം ബാക്കോട്ട് വെക്കുക. പിച്ച് അങ്ങനെ തന്നെ കിടക്കട്ടെ, സീറോ തന്നെ കിടക്കട്ടെ. എക്കോയും കുറച്ച് കുറയ്ക്കുക. റിബൽബ് ശകലം കൂട്ടുക. ഓക്കെ,
പൂവേ പൂവേ താഴം പൂവേ നെഞ്ചിൻ നാളം നീ.
ഇങ്ങനെ കുറച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ഇങ്ങനെ വന്നിട്ടുണ്ട്.
കിളിക്കുഞ്ഞോളെ അരികിൽ ചേർത്തിരിക്കൂലേ
എന്താ
നിലവേ, വെറുതെ വാടി നിൽക്കാതെ ചിരിയിൽ മുത്തുകുടഞ്ഞാട്ടെ മഴവിൽ ചന്തമേ
ഇങ്ങനെയാണ് അവസാനത്തെ ലുക്ക് ലുക്കെന്ന് പറയുന്നത്.
സ്വന്തമേ. കിളിയേ തത്തക്കിളിയേ കൊഞ്ചിപ്പറന്നെൻ കൂട്ടിലെത്തൂലേ.
ഉണ്ടോ? ഇത്രയാണ് നമ്മൾ ആ ഒരു കസ്റ്റം ചെയ്യുന്നതിനകത്ത്. ഞാൻ ഡിലീറ്റ് ചെയ്യേണ്ടതെന്നറിയാതെ. അപ്പോൾ കസ്റ്റമത്തിനകത്ത് നിങ്ങൾ എന്താ പിച്ചാണ് സ്പീഡൊരു സ്പീഡും ഇത്ര ഒരു കുറച്ച് കൊടുത്താൽ മതി. സ്പീഡ് നമുക്ക് സ്പീഡിൻ്റെ ആവശ്യം കുറവാണ്. നെക്കോയും ശകലം അതേ സ്റ്റേജ് തന്നെ ഒരു ഇത്രയും കൊടുക്കാം. എക്കോ കുറവ് മതി. റിവർബ് അത്ര തന്നെ കിടക്കട്ടെ, അതും ലോ ആയിട്ട്. അതുകൊണ്ട് അളവെന്ന് പറഞ്ഞാൽ സ്പീഡ്, അയ്യോ സ്പീഡ് കണ്ട് ഈ ഒരു സംഭവത്തിലോട്ടാണ് ഞാൻ കൊടുത്തത്. ശകലം കൂട്ടുക, ഒരു ഒരു എഴുപത്തിനാല് കൊടുക്കാം. പിച്ച് എക്കോ എഴുപത്തിരണ്ട്, റിവർബ് അറുപത്തെട്ട്. ഓക്കെ ഓക്കെ
പൂവേ പൂവേ താഴം
എന്താ കണ്ടല്ലോ. ഞാൻ ഈ വീഡിയോ സ്ക്രീൻഷോട്ട് എടുത്ത് അടിച്ചാലും മതി.
നാളം നീ. പൂവേ
ഡഡീസ് ഇപ്പം ഇങ്ങനെയാണ് ഫൈനൽ ഇത്.
അഴകേ ആഴിക്കട.
അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ ഫസ്റ്റ് ഈ മ്യൂസിക് മൊത്തം ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് അറ്റം വരെ ആക്കണം. ഓ പോന്നു. അപ്പോൾ അറ്റം വരെ ആക്കിയിട്ടുണ്ട്. എന്നിട്ടാണ്ട് ഇവിടെ ഒരു ബട്ടൺ കാണും, അതാ കാണിച്ചു തരുന്നുണ്ട്. ഈ ഒരു ബട്ടൺ കാണും, ഇത് നിങ്ങൾ നിൽക്കുക. നിങ്ങൾ വേണമെങ്കിൽ ഓഡിയോയുടെ നെയിം കൊടുക്കുക, പിന്നെ മ്യൂസിക്കിൻ്റെ കാറ്റഗറി എന്താണെന്ന് വെച്ചാൽ കൊടുക്കുക, എന്നിട്ട് ക്രിയേറ്റ് എന്ന സംഭവം കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ ഇവിടെ ഡൗൺലോഡ് ആവും. ഇതടിച്ചാണ്ട് നൂറ് ശതമാനം ആയിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെ ലോഡാവും. സോറി കേട്ടോ, റെക്കോർഡ് ഉണ്ടോ നോക്കിയതാണ്. ഓ ഇച്ചിരി ലൈറ്റിങ് ശകലം ടൈം എടുക്കും. ശകലം എന്ന് വെച്ചാൽ ഒരു ഒരു മിനിറ്റൊന്നും ആകത്തില്ലായിരിക്കും. പക്ഷെ creating audio to M P three ആണ്. ഇനി ഒരെണ്ണം കൊടുക്കാം. വേണ്ട, സംഭവം സെറ്റായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നമുക്ക് മ്യൂസിക് ബാസ് കൂട്ടാനൊക്കെ പറ്റും. നിങ്ങളൊരു നിങ്ങളുടെ മ്യൂസിക് പ്ലെയർ കയറുക. എൻ്റെ ആപ്ലിക്കേഷൻ മ്യൂസിക് പ്ലെയർ, എൻ്റെ മ്യൂസിക് പ്ലെയർ ഒന്നും ഇല്ലേ? അതുകൊണ്ട് മ്യൂസിക്കിനകത്ത് കയറുക. ഞാൻ പ്രത്യേകിച്ചൊന്നും കാണിക്കുന്നില്ല. നിങ്ങൾ മ്യൂസിക് പ്ലെയർ വന്ന് കാണും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഡിസ്ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതാണ് കണ്ടന്റ് വീഡിയോസിനായിട്ട് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വല്ല ഡൗട്ടും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ താഴെ കമൻറ്റ് ചെയ്താൽ ഞാൻ അത് സെറ്റ് എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ സൈനിങ് ഔട്ട്.